രണ്ടായിരത്തി പതിനെട്ട് മോഡൽ L X ഐട്ടോ. ഏ ഓക്കെ, വണ്ടികളൊന്ന് ഫുള്ള് കണ്ടോളി. ബോഡിയും ഇതൊക്കെ ഒന്ന് ഫുള്ള് കാണിച്ചു തരാം. ടയറൊക്കെ നല്ല ടയർ തന്നെയാണ്, പുതിയ ടയർ തന്നെയാണ് വണ്ടി വലിയത്. ഏ ടയറിനൊന്നും ഒരു പ്രശ്നമൊന്നുമില്ല. ഓക്കെ, നല്ല എല്ലാ ഭാഗവും നല്ല ടയർ തന്നെയാണ്. വണ്ടി മേലൊരു ക്രാച്ചും കാര്യം കൂടി ഒന്നും കാണില്ല. നല്ല വൃത്തിയുള്ളൊരു വണ്ടിയാണ്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തൊന്നാട്ടോ, സിംഗിൾ ഓണർ. ചളി കൂടെ പോന്നിട്ടേ ടയറൊക്കെ ചളിയേന്. ഓക്കെ, അതിൻ്റെ ഇഞ്ചർ റൂം ഇൻറ്റീരിയലൊക്കെ കാണിച്ചു തരാം. അത് എൻ്റെ ഇതിൻ്റെ ഗ്ലാസ്സൊക്കെ ഒറിജിനൽ തന്നെ കേട്ടോ. ഇതൊക്കെ ഒറിജിനൽ ഗ്ലാസ്സുമ്പോൾ ഉണ്ടാണ് സ്റ്റിക്കറൊക്കെ അതേപോലെ ഇതുണ്ട്. കമ്പനി ഇറങ്ങുമ്പോൾ ഒട്ടിച്ച് വിടുന്ന സ്റ്റിക്കർ തന്നെയാണ്. ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ ഓക്കെ, ഉള്ളു ഇൻറ്റീരിയലൊക്കെ ഒന്ന് കാണിച്ചു. ഹലോ, ആദ്യം അതിൻ്റെ എഞ്ചിൻ റൂം നോക്കിയോ കേട്ടോ. ഇത് ഇവിടെ ഒറിജിനൽ പേസ്റ്റ് തന്നെയാണ്. പേസ്റ്റ് മാറ്റിയിട്ടൊന്നും ഇല്ല. കേൾക്കാനൊക്കെ ഉണ്ട്, ചളി മുടിയൊക്കെ ഉണ്ട്, വൃത്തിയില്ല കിടക്കുകയാണ്. ഇവിടെ ഒറിജിനൽ തന്നെയാണ്, പേസ്റ്റ് മാറ്റിയിട്ടൊന്നുമില്ല. ബോണറ്റും ഒറിജിനൽ ബോണറ്റ് തന്നെയാണ്, പോയി മാറ്റിയിട്ടൊന്നുമില്ല കേട്ടോ. ഏ പിന്നെ വണ്ടി മേലൊരു ഓയിൽ ലീക്ക് അങ്ങനത്തെ ഒന്നും ആവില്ല കേട്ടോ. ഓക്കെ, ഇങ്ങനെയാണ്. ഇനി അതിൻ്റെ ഇൻറ്റീരിയർ കാണിച്ചു തരാം കേട്ടോ. ഇൻറ്റീരിയർ നോക്കിക്കോളി. ഇതിൽ കാണുന്ന ഓട്ടും കാണിച്ചു തരാം. ഇതിലിപ്പല്ല ഓട്ടതാണ്, ഞാൻ എന്താ അറിയില്ല. അറുപത്തി മൂന്നായിരം കിലോമീറ്റർ ഓടിയത് ഈ കാണുന്നത്. വണ്ടിയിലെ സെറ്റ് ഉണ്ട്. അറുപത്തി മൂന്നായിരമാണ്, അറുപത്തി മൂന്ന് അറുന്നൂറാണ് കാണുന്നത്. ഓക്കെ, സീറ്റുകളൊക്കെ നല്ല പുതിയ സീറ്റ് കുട്ടപ്പനാണ് വണ്ടി. നല്ലൊരു സ്പീക്കറൊക്കെ ഉണ്ട് ഇവിടെ കേട്ടോ. ബാക്കിൽ ഡോറുമ്പിൽ ഇന്റീരിയറൊക്കെ നല്ല വൃത്തിയൊക്കെ ഉണ്ട്.
ഓക്കെ, അല്ലേ? അല്ല, ഇങ്ങനെയാണ് ഇതിന്റെ. ഞാൻ ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളി. വണ്ടിന്റെ പാർട്ടിനോട് ചോദിച്ചാൽ വില എത്രയല്ലേ ചോദിച്ചാണ് അതിൽ എഴുതി വിടട്ടോ. ഓക്കെ.